ഇത് എൻ്റെ പ്രിയപ്പെട്ട ഫാക്ട് ഹൈസ്കൂൾ. നമ്മൾ നേരത്തെ കണ്ടത് ഈസ്റ്റേൺ യു പി school, അവിടെ എൽ പി യു പി കഴിഞ്ഞ് ഇവിടെ വന്ന് ഫാക്ട് ഹൈസ്കൂളിൽ. ഇവിടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഒരു പതിമൂന്നാമത്തെ വയസ്സിൽ മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം ജീവിതത്തിലെ ഏറ്റവും ചേഞ്ച്, അതായത് മാനസികമായിട്ട് ഏതൊരാൾക്കും എന്തോ ഒക്കെ ഒരു എന്താ ഒരു പ്രത്യേകതകളുള്ള ഒരു പ്രായമാണ്. ആ പ്രായത്തിൽ ഞാൻ പഠിച്ച സ്കൂളാണിത്. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ എട്ടാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് സ്റ്റേറ്റ് ഫസ്റ്റ് ഉണ്ടായിരുന്നു കഥകളി സംഗീതത്തിന്. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഹൈദരാലി മാഷ്, കലാമണ്ഡലം ഹൈദരാലി മാഷ് എന്നെ പാട്ട് പഠിപ്പിച്ചു തന്നു. ഒരു പദം കോമ്പറ്റീഷന് വേണ്ടി പഠിപ്പിച്ചു തന്നു. അതിനന്ന് സ്റ്റേറ്റ് ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുറേ സുഹൃത്തുക്കൾ, അവരെല്ലാവരെയും കുറച്ച് പേരെയൊക്കെ വിളിച്ചാൽ കിട്ടുന്ന ദൂരത്തിലുള്ളവരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കുറേ സുഹൃത്തുക്കളിൽ മൂന്ന് പേര്. ഹുസൈൻ കോയ ഏലൂർ, ഇത് ജയദേവൻ.
യെസ്.
ജയദേവൻ തൊട്ടടുത്താണ്. അങ്ങനെ സ്ഥലം അങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറയാനുള്ള സ്ഥലമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് അസി, സൈക്കിൾ അസി എന്ന് പറയും. അത് തെറ്റിദ്ധരിക്കേണ്ട, ഇവൻ ഈ സൈക്ലിങ്ങിൽ വളരെ എന്ന് എന്താണ് നാഷണൽ ലെവലല്ലേ?
ആ സൈക്കിൾ നാഷണൽ ലെവലിൽ സൈക്കിൾ പോളോയിൽ
സൈക്കിൾ നാഷണൽ ലെവലിൽ സൈക്കിൾ പോളോ സൈക്ലിങ്ങിൽ ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് ഏലൂര് ഇങ്ങനെ ഒരു ഒരു മത്സരം ഉണ്ടെന്നും സൈക്കിൾ പോളോ ഉണ്ടെന്നും ഏലൂര് കണ്ടുപിടിച്ച ഒരാളാണ് അസി.
അത് അല്ല, അത് മാത്രമല്ല, സൈക്കിൾ പോളോയിലൂടെ തന്നെ ഒരു ഒരു നല്ലൊരു പെങ്കൊച്ചിനെ അടിച്ചുകൊണ്ട് പോരുകയും ചെയ്തു.
അല്ലേ?
എന്റെ ദൈവമേ,
അതെ അതെ, സൈക്ലിങ് സൈക്കിൾ
അങ്ങനെ
അതല്ല, ഇവന് അങ്ങനെയുള്ള പരിപാടി. പിന്നെ ഇത് ഈ ഈ ഗ്യാങ്ങിൽ ഇതെൻ്റെ നഴ്സറി തുടങ്ങിയുള്ള സുഹൃത്താണ്. നഴ്സറിയിൽ തൊട്ട് കോളേജിൽ ആ കോളേജിലുണ്ടായിരുന്നു. നഴ്സറി കഴിഞ്ഞപ്പോൾ ഇവൻ വിദ്യാഭ്യാസം നിർത്തുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നിർത്തിയില്ല.
നിർത്തിയില്ല.
പിന്നെ കണ്ടിന്യൂ ചെയ്ത് എന്തോ ഭാഗ്യം കൊണ്ടൊക്കെ കണ്ടിന്യൂ ചെയ്ത് കോളേജ് വരെ എത്തി. ഇത് ജയദേവൻ. ജയദേവന് ഈ സ്കൂളിൽ നമ്മൾ ക്ലാസ്സിൽ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. എന്നെ ആദ്യമായിട്ട് നാടകം പഠിപ്പിച്ച ഇത് ഹുസൈൻ കോയാണ്. ആദ്യമായിട്ടൊരു നാടകത്തിൽ ഇവിടുത്തെ എന്താണ് ഉണർത്തുപാട്ട്, ഉണർത്തുപാട്ട് അല്ലെ, ആ നാടകത്തിൻ്റെ പേരൊക്കെ അത് തന്നെയാണ്.
ഉണർത്തുപാട്ട് ഉണർത്തുപാട്ട് ഉണർത്ത് അതെ അതെ അതെ
ഉണർത്തുപാട്ടിൽ എനിക്ക് നല്ല പ്രധാനപ്പെട്ട വേഷം ഉണ്ടായിരുന്നു. എന്താണ് മറ്റേ മോമൂടി അല്ലടാ,
വെറുതെ ഒരു മുഖം മൂടി ഇട്ടിട്ട്,
അല്ല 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 അല്ല, നല്ല നല്ലൊരു കഥാപാത്രം തന്നെയായിരുന്നു അതിനകത്ത്.
ഇല്ല ഇല്ല നോണ പറയണ്ട, പഠനമായിരുന്നു, പഠനമല്ലായിരുന്നു,
ആ ഏ അത് നല്ലൊരു ഭടനായിരുന്നു.
അതാണ് മുഖം മൂടി ഇട്ടിട്ടെന്ന് പറഞ്ഞത്.
പഠനമായിരുന്നു. ഫുൾ ഡയലോഗ് ഡയലോഗ് മുഴുവൻ ഹുസൈൻ കോയ്ക്ക്. ഞാനൊക്കെ കുന്തം പിടിച്ച്, ഞാനും വിൻസെന്റ് രാജിയൊക്കെ കൂടി അല്ലേ,
അതെ അതെ
അതെ അതെ അതെ.
ആ കുന്തം പിടിച്ച് അപ്പുറം ഇപ്പുറം ഈ
അതെ അതെ അതെ.
മറ്റേ സഗീറും ഉണ്ടായിരുന്നു, സഗീറുണ്ടായിരുന്നു.
ആ സഗീറുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഹുഹ എന്നുള്ള സാധനമൊക്കെ പറയിപ്പിക്കും. അതൊക്കെ നമുക്കുള്ള ഡയലോഗായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ എന്താണെങ്കിലും ഈ പാട്ടും പാടി കടന്ന് നമ്മൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറ്റി അഭിനയത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു തന്നത് ഹുസൈനാണ് കേട്ടോ. ഹുസൈൻ കോയയുടെ വേറെ കഥ ഞാൻ പറയട്ടെ. ഈ S F I K S U സമയത്ത് അന്ന് ഹുസൈൻ എസ് എഫ് ഐയുടെ ലീഡറായിട്ട് മത്സരിക്കുന്നു, കെ എസ് യുവിൻ്റെ ലീഡറും ഉണ്ട്.
ആ
ഒരു ഗിരീഷ് Girish എ ബി എ
ഗിരീഷ് അല്ല, B G Girish A B V പിയുടെ.
ഗിരീഷ്
പിയുടെ ഹുസൈൻ അന്ന് എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ.
ആ ആ എസ് എഫ് ഐയുടെ.
പക്ഷെ ഒരൊറ്റ പ്രസംഗത്തിൽ ഹുസൈൻ ഒറ്റയടിക്ക് തോറ്റു. എന്താ സംഭവം ഞാൻ പറഞ്ഞിട്ടെ, അതേ പറയാം.
അതേ.
ഒരു ഒരു ഒറ്റ ഹുസൈൻ്റെ ഒരു ഒറ്റ പ്രസംഗം എതിരാളിക്ക് എന്താ പറയുക എല്ലാവിധ വോട്ടുകളും കൊടുത്തൊരു പ്രസംഗം ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ ഈ കെ എസ് യുക്കാർ നെയിം സ്ലിപ്പ് കൊടുത്തിട്ട് വോട്ട് പിടിക്കുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും അങ്ങനെ ഫ്ലാഷായി. കെ എസ് യു വോട്ട് പിടിക്കുന്നത് നെയിം സ്ലിപ്പ് കൊടുത്താന്ന്. ഹുസൈൻ അതിനെ കയറി പിടിച്ചിട്ട്, സുഹൃത്തുക്കളെ, കെ എസ് യു സ്റ്റുഡൻസ് ഇവിടെ വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത് നെയിം സിപ്ലി കൊടുത്തല്ലേ, നെയിം സിപ്ലി കൊടുത്തല്ലേ എന്ന് ചോദിച്ചതോടുകൂടി കെ എസ് യുവിൻ്റെ ലീഡർ ഒറ്റ കാര്യം പറഞ്ഞു, സുഹൃത്തുക്കളെ, നെയിം സ്ലിപ്പ് എന്ന് പറയാൻ അറിയാൻ പാടില്ലാത്തന്നെ വിജയിപ്പിക്കണോ, അത് മാത്രം ചോദിച്ചോളൂ.
ലേസിപ്പിളി തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഞാൻ ആ കൃത്യമായി ഞാൻ ആ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
അതോടെ അയാൾ ഈ പെൺകുട്ടികളെ നോക്കിയിട്ട് അതിലൊരു സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവനും ഞാനും കൂടി നിൽക്കുന്ന സമയത്ത് ഇവന് ഏത് ആ എപ്പോഴായിരുന്നു ഫ്ലൈയിങ് കിസ് കൊടുത്തില്ലേ നീ?
നിൽക്കണില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ സത്യം പറഞ്ഞ് ഇവൻ്റെ അടുത്ത് വൈകുന്നേരം നമുക്ക് കാണാം, നീ വിടറാ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു ഫ്ലൈയിങ് കിസ് ഇങ്ങനെ കാണിക്കുന്നു. ഈ ഫ്ലൈയിങ് കിസ് കാണിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഹെഡ് മാസ്റ്റർ കണ്ടുകൊണ്ട് വരികയാണ്.
അതെ, ഹെഡ് മാസ്റ്ററിൻ്റെ ബാഗിൽ വേറെ പെൺകുട്ടി ഉണ്ടായിരുന്നു. ഹെഡ് മാസ്റ്റർ വിചാരിച്ചു ഈ കുട്ടിയെ കാണിച്ചാന്ന് വിചാരിച്ചു.
ഈ കുട്ടിയെ കാണിച്ചാണെന്നുള്ളൊരു ധാരണയിൽ വന്നു. വന്നിട്ട് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചിട്ട് ജി
അടി കൊണ്ടത് മുഴുവനും എനിക്ക് എനിക്കാണ് കീറി കിട്ടിയത് മുഴുവനും, ഓർമ്മയുണ്ടോ?
ആണോ നിനക്കാണ് അടി കിട്ടിയത്, ശരി എന്നാ.
അതെ.